What's up, Chelsea fans, football fans, welcome back to Chelseakaaran channel. ഒരു കമന്റ് വായിച്ചതാണ്, കോൾ പാൽമറിന്റെ പെർഫോമൻസ് അല്ലെങ്കിൽ ഡിപ്പിൻ പെർഫോമൻസിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യുമെന്നുള്ളത്. എനിക്ക് ആ ടോപ്പിക് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നിങ്ങൾക്ക് പൊതുവെ നമ്മൾ സംസാരിക്കാത്ത ടോപ്പിക്കിന് എന്തിനെ കുറിച്ച് നിങ്ങൾക്ക് താല്പര്യമുണ്ട് കേൾക്കാൻ, അഭിപ്രായങ്ങൾ അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. മാച്ച് റിവ്യൂ പ്രിവ്യൂ എന്തെന്നാലും ചെയ്യും. Player rankings at the end of the season, whom should we keep, whom should we sell, അത് എൻഡ് ഓഫ് the season ചെയ്യുന്നുണ്ട്. പിന്നെ മരെസ്ക ഒരു ആപ്റ്റ് മാനേജർ ആണോ അല്ലേ എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ഓൾറെഡി റെക്കോർഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അത് വിട്ടുകളയാം. പിന്നെ സമ്മർ ട്രാൻസ്ഫർ ടാർഗറ്റ്, ഇതൊക്കെ എന്തെന്നാലും ഞാൻ ചെയ്യുന്നുണ്ട്. ഇതല്ലാണ്ട് പൊതുവെ നമ്മൾ മേ ബി റെഗുലർലി ചർച്ച ചെയ്യുന്നില്ലെങ്കിൽ, റെഗുലർലി ചർച്ച ചെയ്യുന്നുണ്ട്, പക്ഷെ നിങ്ങൾ അതിനെക്കുറിച്ചൊരു വീഡിയോ കണ്ടില്ലെങ്കിലും തീർച്ചയായിട്ടും കമന്റിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അതിനനുസരിച്ചിട്ട് വീഡിയോസ് റെക്കോർഡ് ചെയ്യാം. എനിവേ, ഇന്നത്തെ ചർച്ച കോൾ പാൽമറിനെ കുറിച്ചിട്ടാണ്. കോൾ പാൽമറിന് എന്ത് പറ്റി മച്ചാനെയാ, എന്ത് പറ്റി ഫോം ഡിപ്പിൻ പെർഫോമൻസ് ഉള്ളത്? പൊതുവെ പ്ലെയേഴ്സിൽ നമ്മൾ ഡിപ്പിൻ പെർഫോമൻസ് പറയുമ്പോൾ എല്ലാവരും എടുത്തു പറയും confidence, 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 confidence. ഇനി ഇതെന്തോ കോൺഫിഡൻസ്, കോൺഫിഡൻസ്. പെർഫോം ചെയ്യുമ്പോൾ കോൺഫിഡൻ്റ് ആണ്, പെർഫോം ചെയ്യാത്താകുമ്പോൾ കോൺഫിഡൻറ്റ് ഇല്ല. കോൺഫിഡൻസ്, കോൺഫിഡൻസ്, കോൺഫിഡൻസ് എന്ന് ഭയങ്കര സിമ്പിൾ ആയിട്ട് പറഞ്ഞു. ഈ കോൺഫിഡൻസ് ട്രിപ്പാണെങ്കിൽ എനിക്കിത് കേൾക്കുമ്പോൾ തന്നെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. കാരണം കോൺഫിഡൻസ് ആവശ്യമാണ് ഒരു പ്ലെയർക്ക്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അത് എല്ലാം എപ്പോഴും കോൺഫിഡൻസ് മാത്രമായിട്ടുള്ള ഒരു കാരണം ആവില്ല. അത് കോൺഫിഡൻസ് തീർച്ചയായിട്ടും ഇഷ്യൂ. ഇപ്പൊ ഉദാഹരണത്തിന് സാൻചോന് കോൺഫിഡൻസ് ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട്. കാരണം അവനടുത്ത് കുറെ ഷോട്ട്സ് എടുക്കാൻ വേണ്ടിയിട്ട് അവൻ പറയുന്നുണ്ട്. ഷോട്ട് എടുത്ത് കഴിഞ്ഞപ്പോൾ അവനൊരു അടിപൊളി ഒരു ഗോൾ അടിച്ചു. റെഗുലർലി കുറെ കൂടെ ഷോട്ട് എടുക്കാനുണ്ട്. പിന്നെ ഒരു പ്ലെയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്യാൻ, അത് ഡ്രിബിൾ ചെയ്യാൻ, അവന്റെ സ്കില്ലിൽ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് അതൊരു കോൺഫിഡൻസ് ഇഷ്യൂ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ പാൽമറിന്റെ കേസ് അതല്ല. പാൽമർ എനിക്ക് തോന്നുന്ന രണ്ട് കേസാണ്. ഒന്ന് മെറസ്കയുടെ ഇൻവോൾവ്മെന്റ് ഇല്ലായ്മയും പിന്നെ പാൽമറായിട്ട് തന്നെ സ്വയമേ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ഒരു ഇഷ്യൂ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് ടിപ്പിക്കലി നമ്മൾ ക്രിക്കറ്റിൽ വളരെ ഏറെ കാണുന്ന ഒരു സംഭവമാണ്. ആൻഡ് അത് മിക്ക പ്രൊഫഷണൽ ഫുട്ബോളേഴ്സിൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ സ്പോർട്സ് പേഴ്സണിലും കാണാൻ പോകുന്നതാണ്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇടയ്ക്കൊരു ഡിപ്പ് ഇൻ ഫോം വരുമ്പോൾ, അതായത് താൻ ഉദ്ദേശിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ നടക്കാണ്ടാവുമ്പോൾ പിന്നെ താനാൽ കുറെ ശ്രമങ്ങൾ നടത്തും അത് നടത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഭയങ്കര കോൺഷ്യസ് ആവും ഏത് ഇതിങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഇപ്പൊ ക്രിക്കറ്റ് ഒക്കെ കളിക്കുമ്പോഴത്തേക്ക് നമുക്ക് പറ്റുന്നതാണ്. ഇപ്പൊ നമ്മൾ ബോളർ ഔട്ട് ഓഫ് ഫോം ആണെങ്കിൽ അല്ലെങ്കിൽ ബാറ്റ്സ്മാൻ ഔട്ട് ഓഫ് ഫോം ആണെങ്കിൽ പിന്നെ റൺ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുകയാണ്. ആ റൺ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്കും കോൺസെൻട്രേഷൻ റൺ അടിക്കാനാണ്, അല്ലാണ്ട് ബേസിക്സിലേക്ക് പോകാനല്ല. കോൾ പാൽമറിനെ പറ്റിയതാണ്. കുറച്ച് കളി അവൻ ഗോൾ അടിച്ചില്ല. ഗോൾ അടിക്കാണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവന് ഫ്രസ്ട്രേഷൻ ആയിപ്പോയി. ആ ഫ്രസ്ട്രേഷൻ അവന് താങ്ങാൻ പറ്റുന്നില്ല. പിന്നെ അവന് ഗോൾ അടിച്ചേ പറ്റൂ എന്നുള്ളൊരു വാശിയില്ല. അപ്പൊ ആ ഗോൾ അടിക്കണം ഗോൾ അടിക്കണം എന്നുള്ളൊരു ചിന്തയിലിരിക്കുമ്പോൾ, താനായിട്ട് ഗോൾ അടിക്കണം താനായിട്ട് ഗോൾ അടിക്കണം ഇരിക്കുമ്പോൾ താൻ കിട്ടുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസ്, ത്രൂ ബോൾസ് അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം പാസ് ഒക്കെ മിസ്സാവുകയാണ്.
അത് വളരെ എവിഡന്റ് ആണ്. അത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, he's a very high IQ player. അതിൽ യാതൊരു സംശയമില്ല. ഒരു IQ ഉണ്ട് അവന്. അവന് പാസ് കൊടുക്കാൻ, അവന് ത്രൂ ബോൾ കണ്ടുപിടിക്കാൻ, ആൾക്കാരെ കണ്ടുപിടിക്കാനും എല്ലാം ഉണ്ട്. പക്ഷേ ആസ് ഓഫ് now അവനിപ്പോ അവന്റെ തലയിൽ തന്നെ ഇരിക്കുകയാണ്. അവനെ കുറിച്ച് തന്നെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനായിട്ട് ഗോൾ അടിക്കണം എന്നുള്ളൊരു ഇതിരിക്കുകയാണ്. ഒരു പ്ലെയർ പാസ് ചെയ്ത് ഗോൾ അടിക്കാൻ എന്നുള്ള ചിന്തേന് പകരം ഞാനെല്ലാം ചെയ്യണം, അല്ലെങ്കിൽ എന്നെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കാൻ പറ്റണം എന്നുള്ളൊരു വാശിയിലിരിക്കുകയാണ്. അത് നല്ലൊരു വാശിയാണ്. അത് വാശിയുള്ളതൊരു സ്പോർട്സ് പേഴ്സൺ നല്ലതാണ്. പക്ഷെ അത് ഓവർലി ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് കോൾ പാൽമറിൽ കാണാൻ കഴിയുന്നത്. ഇത് പോരാത്തതിന് മെറസ്കയും ഈ പറയുന്ന പോലെ കോൾ പാൽമറിനെ പലതരത്തിലുമായിട്ട് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് കോൾ പാൽമർ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ റൈറ്റ് ഹാഫ് സ്പേസിലാണ്. പുള്ളിക്കാരനെ ലെഫ്റ്റ് ഹാഫ് സ്പേസിലായിട്ട് യൂസ് ചെയ്യുന്നു. അവിടെ ഷോർട്ട് ആംഗിളിന്റെ ഒരു ഇഷ്യൂ ഉണ്ട്. ഇൻഫാക്ട് ഈ ഒരു റീസെന്റ് വീഡിയോ ഉണ്ട്, last 40 shots by Cole Palmer എന്ന് പറഞ്ഞു. അതിൽ ഒരുപാട് ഷോട്ട് കോൾ പാൽമർ എടുക്കുന്നത് വളരെ ക്യൂട്ട് ആൻഡ് അക്യൂട്ട് ആംഗിൾസിലാണ്. അത് സാധാരണ ഒരു ലെഫ്റ്റ് ഫുട്ടഡ് പ്ലെയർ എടുക്കേണ്ട ആംഗിൾ ഷോട്ട് അല്ല കോൾ പാൽമർ എടുക്കുക. അല്ലെങ്കിൽ ആ പൊസിഷനിൽ നിന്നല്ല കോൾ പാൽമർ ഷോട്ട് എടുക്കേണ്ടത്. കോൾ പാൽമർ ഷോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ സോൺ 14, അതായത് പെനൽറ്റിയുടെ മുന്നിൽ ആ ഒരു ഏരിയയിൽ on the right hand side of the പിച്ചിലാണ് എടുക്കേണ്ടത്. അത് ഒരു ഇഷ്യൂ ആയിട്ട് ഞാൻ കാണുന്നുണ്ട്. ആൻഡ് അവിടെ ഒരു പക്ഷേ മെറസ്കനെ തീർച്ചയായിട്ടും ക്രിട്ടിസൈസ് ചെയ്യണം. പിന്നെ കോൾ പാൽമർ ഒട്ടും തന്നെ സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ കോൾ പാൽമർ തന്നെ സ്വയമേ സ്പേസ് കണ്ടുപിടിക്കണം. കാരണം മെറസ്കയുടെ സിസ്റ്റം അറിയാലോ, 5 പേരെ മുമ്പിൽ ഇട്ട് കഴിഞ്ഞാൽ 2 വിങ്ങേഴ്സ്, 2 ഹാഫ് സ്പേസ് സ്പെഷ്യലിസ്റ്റ്, ഒരു സ്ട്രൈക്കർ അവിടെ തന്നെ നിൽക്കും. അങ്ങനെ മറ്റേ മൊട്ടയ്ക്ക് അടയിരിക്കണ പോലെ അങ്ങനെ അടയിരുന്ന് അങ്ങോട്ട് ഇരിക്കുകയാണ്. നേരെ എന്തെങ്കിലുമൊക്കെ പ്ലേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്ത് കഴിഞ്ഞാലേ പ്ലെയറിനൊരു സ്പേസ് കിട്ടും. സ്പേസ് കിട്ടിക്കഴിഞ്ഞാലേ ഷോട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ lack of movement by our players, attacking players വളരെ എവിഡന്റ് ആണ്. ആ പോരായ്മയിലും കോൾ പാൽമറിന് സ്പേസ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, കാരണം ലോ ബ്ലോക്ക് ആണ്. എല്ലാവരും ഇട്ട് ലോ ബ്ലോക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കോൾ പാൽമറിന് അധികം മൂവ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ഒരു lack of tactical change from Maresca ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൾ പാൽമറിനെ എഫക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യം ആരാണ്, ചിക്കൻ ആണോ എഗ് ആണോ പുറത്തു വന്നേ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു തുടക്കം കോൾ പാൽമറിന്റെ ഫോം ഡിപ്പും പിന്നെ താനായിട്ടെല്ലാം ചെയ്യണം എന്നുള്ളൊരു വാശിയും പിന്നെ മെറസ്കയുടെ ടാക്ടിക്കൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ലെങ്കിൽ ടാക്ടിക്കൽ മിസ്പ്ലേസ്മെന്റും കൂടെ ചേർത്തിട്ടുള്ളൊരു ഡിപ്പ് ഇൻ പെർഫോമൻസ് ആണ്. ഇത് മാറണം എന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ മെറസ്ക ടാക്ടിക്കലി കോൾ പാൽമർ കുറെ കൂടെ സ്പേസ് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ഗെയിം സെറ്റപ്പ് ചെയ്യണം. അത് എന്തുവന്നാലും ചെയ്യും, ഈ സീസണിൽ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. അല്ല എങ്കിൽ എവിടെ നിന്നെങ്കിലുമൊക്കെ ഒരു ചക്ക വീണ് മുയൽ ചാവണ പോലെ ഒരു കോൾ പാൽമറൊക്കെ ഒരു ജസ്റ്റ് ഒരു ഗോൾ കിട്ടിക്കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ആ സ്ട്രെസ്സിൽ നിന്ന്, സ്വയമേ ഉണ്ടാക്കിയ സ്ട്രെസ്സിൽ നിന്ന് ഒരു റിലീഫ് കിട്ടും. അതോടെ പിന്നെ ഗെയിം സ്മൂത്ത് ആവാനായിട്ടുള്ള ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. Maybe I am wrong. Do let me know, guys. നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off, SK from Chelseakaaran.